Hello, welcome to Jenny Flowers YouTube channel again. നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം ഇതൊക്കെ കേൾക്കുമ്പോൾ കേട്ടോ. അത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു സഹായമായിരിക്കും കേട്ടോ. ഓക്കെ, ഇനിയിപ്പം ഞാൻ പറയുന്നത്, ഞാൻ മാഞ്ഞൂരുണ്ടാവുമ്പോൾ ചെറിയ ചെറിയ പ്രായത്തിലല്ലേ, അപ്പം അവിടെ നടക്കുന്ന പല കാര്യങ്ങളെ എക്സ്പ്ലനേഷൻ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവില്ല, അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഓരോ ഇൻസിഡൻറ്റും ചെറിയ ചെറുതായിട്ട് വിശദീകരിച്ച് തരാൻ പറ്റും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞങ്ങൾ അന്ന് മാഞ്ഞൂർ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും ചാണകം മെഴുകിയിരുന്നു. അതൊരു ഒരു പ്രത്യേക, എനിക്കൊന്ന് കെമിക്കൽ ഒരു നാച്ചുറൽ പ്രോസസ്സായിരുന്നു അത് ശരിക്കും. ഇന്ന് ഞാൻ നോക്കുമ്പം നമ്മൾ മൊസൈക്കും ടൈൽസൊക്കെ ഇട്ട് എപ്പോഴും തെന്നി വീഴുന്ന എല്ലാവരും അമ്മമാരുടെയൊക്കെ കാലൊടിഞ്ഞ് കിടക്കുന്ന ഒരു സമയമാണ് ഇന്ന്. പക്ഷെ അന്നത് അങ്ങനെയല്ല. അപ്പം അത് ആ ഭൂമിയൊക്കെ നമ്മൾ തറയൊക്കെ അടിച്ച് നല്ല പരുവത്തിലാക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിരട്ടക്കരി ചിരട്ടക്കരി കരിച്ച് പൊടിക്കും. എന്നിട്ട് ചാണകം, നല്ല ഫ്രഷ് ചാണകവും അതിൽ മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട്, ഇപ്പം ഞാനൊക്കെ ചെയ്യുമ്പോൾ അതിങ്ങനെ തേച്ച് ഇട്ട് മുമ്പിലോട്ട് വന്ന് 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 അത് ഫിനിഷാകും. ഫിനിഷായി അന്നേരം ആരും ഉള്ളിൽ കയറത്തില്ല. ഒരു ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കുമ്പോൾ അത് ഡ്രൈ ആകും. ഡ്രൈ ആകുമ്പോൾ നല്ല പരുപരുത്തിരിക്കും, നല്ല സ്മെല്ല്. ചാണകത്തിൻ്റെ സ്മെല്ലാണെങ്കിലും ഒരു പ്രത്യേകതരം സ്മെല്ലായിരുന്നു അവിടെ. അപ്പോൾ അത് അടിച്ച് അതിൽ കിടക്കുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ഒരു രോഗങ്ങളും വരില്ല എന്ന്, കൊതുകുകളും ഒക്കെ കുറവായിരിക്കും. അങ്ങനെ കുറേ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് അതിന്. അത് ഭയങ്കര രസമുള്ള ഒരു പ്രക്രിയയാണത് കാണാനായിട്ട്. ഓക്കെ, അപ്പം ഇനിയും നിങ്ങൾക്ക് എപ്പോഴും എവിടെയെങ്കിലും ഒരു പ്ലെയിൻ സ്ഥലം വീടുകളുണ്ടെങ്കിൽ ചാണകം മെഴുകുക, അതിനകത്ത് കുറച്ച് നേരം ഇരിക്കുക, അല്ലെങ്കിൽ വായിക്കാനുള്ളത്, അല്ലെങ്കിൽ യോഗ ചെയ്യുന്നതൊക്കെ അങ്ങനത്തെ മുറിയിലാണെങ്കിൽ അത് ഒരു മരുന്നിൻ്റെ ഫലവും ശരീരത്തിന് നല്ലതുമായിരിക്കും. അന്ന് ഞങ്ങൾ അവിടെയൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് ഞാനവിടെ പ്രത്യേകിച്ച് കണ്ടത് അവിടുത്തെ ഭൂപ്രകൃതിയാണത്. എന്നുവെച്ചാൽ ഫുള്ള് നെൽവയലും ആ വയലിൻ്റെ നടുക്കൂടെ പോകുന്ന വഴികളും. അപ്പം വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ ആ പ്രകൃതിയിലേക്ക് വലിച്ചഴിക്കും. അപ്പം തനി അവിടെയൊക്കെ കുറേ കള്ള് ഷാപ്പുകളുണ്ട്. അതെന്നെ കൂടുതൽ അട്രാക്റ്റ് ചെയ്തിരുന്നു. എൻ്റെ ഫാദറൊക്കെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ചില കള്ള് ഷാപ്പിലൊക്കെ.
അപ്പോൾ വൈകുന്നേരങ്ങളിലായാൽ ഇവിടെയൊക്കെ നല്ല തലക്കറിയൊക്കെ വെച്ച്, അല്ലെങ്കിൽ നല്ല കറികളൊക്കെ, എരിവുള്ള കറികളൊക്കെ വെച്ചിട്ട് കള്ള് കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയൊക്കെ. ഇന്നത് പകലുമൊക്കെ ഉണ്ടാവും, പക്ഷെ അന്ന് രാത്രിയിലായിരുന്നു കൂടുതൽ കച്ചവടം. അത് അത് എന്നെ അവിടെ വല്ലാണ്ട് അട്രാക്ഷൻ ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു. കാരണം കാഞ്ഞങ്ങാടൊന്നും അങ്ങനെ കാണാനില്ല, ഞാൻ വന്ന കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല നമ്മുടെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ. ഇത് വയലോരങ്ങളിലാണത്. ഈ വയൽ പ്രദേശങ്ങളിലൊക്കെ അവിടെ ഇങ്ങനെ ചെറിയൊരു ഷാപ്പ് പോലെ കെട്ടി അതിൽ ആൾക്കാരിരുന്ന് കുടിക്കുകയും ആ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് അതൊക്കെ അവിടെ ഒക്കെ ചെയ്തു. അത് വൈകുന്നേരങ്ങളിൽ കാണുമ്പം നമുക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, പ്രകൃതിയോട് അടുത്ത് പോകുന്ന ആ പ്രകൃതിയായിരുന്നു. അതെന്നെ ഒത്തിരി ആകർഷിച്ചു. തൊണ്ടും നട നടപ്പാത നടപ്പാത വെച്ചാൽ തൊണ്ട് തൊണ്ട് എന്നവിടെ പറയുക, ചെറിയൊരു നടപ്പാത, രണ്ട് സൈഡിലും ഇങ്ങനെ മണ്ണ് കൊണ്ട് കിട്ടിയ കയ്യാലകൾ. അതുപോലെ അവിടെ പിന്നെ ഈ മാഞ്ഞൂരെന്ന് പറയുന്നത് മാ മാവായിരുന്നു കൂടുതൽ, അതുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കുറേ കാഴ്ചകൾ ഞാൻ അവിടെ കണ്ടായിരുന്നു. ഇത്രയും ഇന്നത്തെ എന്റെ എപ്പിസോഡിൽ പറയുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ വേറെ പറയാം. Thank you. വീണ്ടും പറയണു, വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.